കവിത തുടർച്ച, ശ്രീമതി ഇന്ദിര അശോക്. കേരളകൗമുദി വാരാന്ത്യ കൗമുദിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറിന് വന്ന അതിമനോഹരമായ കവിത. ഈ കവിത അതിമനോഹരമായി ചൊല്ലുന്നു കവി കൂടിയായ ശ്രീ
സുരേന്ദ്രൻ കുന്നത്ത്.
സുരേന്ദ്രൻ കുന്നത്ത്.
ആഢ്യം വലിച്ചിട്ടിരുന്ന കസേരയിൽ വാക്കത്തി വീണു തിണർത്തഞ്ഞടുക്കങ്ങൾ. കാലുകടഞ്ഞ കശേരുക്കൾ നാലുപേർ ഊരിയ കണ്ടലിരിയും ചേർന്നൊരു ജാഥ കടന്നു പോകുമ്പോൾ അരക്കിട്ട് പാടുകൾ മാച്ചുമിനുക്കും ഉരുപ്പടി ആയതിലൊന്നിലിരുന്നടിമക്കണ്ണ് താറി പിടിക്കുന്ന അധിപന്റെ പ്രേതമായി ആഢ്യം പണിഞ്ഞിട്ടിരിക്കും കസേരയ്ക്ക് വാർത്തുവയ്ക്കുന്നു പകർപ്പുകളെമ്പാട്. ഒന്നിലമർന്നിരിക്കാൻ തുടങ്ങുമ്പോഴേ മുള്ള് വിതറിച്ചിരിക്കുന്ന ഭൂതമായി മൂഷികരെങ്കിലും മൂളുന്നവരൊരു പൂച്ച മുഖം മൂടി താഴ്ത്തിക്കടിക്കും. നാക്കുവളച്ചാൽ തിരിച്ചറിഞ്ഞേക്കുമെന്നോർത്ത് മമർത്തുന്നു കീക്കീരവങ്ങളെ. കൽപ്പനകൾ തിടം വയ്ക്കും കടുപ്പത്തിനൊച്ചയ്ക്ക് പിന്നിലുരുക്കിന്റെ യന്ത്രങ്ങൾ തപ്പുകൊട്ടും പാട്ടി.